നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2024-ൽ ഏറ്റവും അധികം സെർച്ച് ചെയ്യപ്പെട്ട അത്ലറ്റ് ആരാണ്, ഫുട്ബോൾ താരം ആരാണ്, ഈ കണക്കുകളൊക്കെ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഒരുപക്ഷെ ഫുട്ബോൾ താരം എന്ന ലിസ്റ്റിൽ മെസ്സിയോ Cristiano യോ ഒക്കെയാണ് വരാൻ സാധ്യത എന്നായിരിക്കും സ്വാഭാവികമായിട്ടും ആരാധകർ കരുതുക. കാരണം ഇതിപ്പോൾ കളിയുടെ കണക്കൊന്നുമല്ലല്ലോ. ഏറ്റവും അധികം ഫെയിമുള്ള ആളുകൾക്ക് ഒരു പക്ഷേ കൂടുതൽ സെർച്ചൊക്കെ ലഭിക്കാം. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങളെന്ന് ഇപ്പോൾ കൃത്യമായിട്ടുള്ള ലിസ്റ്റ് പുറത്തു വരുന്നു. അത് ആരെങ്കിലും ഏതെങ്കിലും ഏജൻസി ഉണ്ടാക്കിയ ലിസ്റ്റല്ല, ഗൂഗിൾ തന്നെ പുറത്തുവിട്ട കണക്കാണ്. Year in Search 2024 എന്ന് പറഞ്ഞുകൊണ്ട് ഗൂഗിൾ തന്നെ വിശദമായിട്ട് കാര്യങ്ങൾ ഇട്ടിട്ടുണ്ട്. അതിൽ ഗ്ലോബൽ ബേസിൽ ഏറ്റവും അധികം ട്രെൻഡിങ് ആയിട്ടുള്ളത് എന്തൊക്കെയാണ്, ട്രെൻഡിങ് സെർച്ച് വന്നത് ഒന്ന് കോപ്പ അമേരിക്കയാണ്. കോപ്പ അമേരിക്കയാണ് ഏറ്റവും അധികം ട്രെൻഡിങ് സെർച്ച്. രണ്ട് യുവേഫ യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പ്, അതായത് യൂറോ കപ്പാണ്. മൂന്നാമത് ICC men's T20 world കപ്പാണ്. നാലാമത് വന്നത് ഇന്ത്യ വേഴ്സസ് ഇംഗ്ലണ്ട് മത്സരങ്ങളാണ്, അതായത് ക്രിക്കറ്റ് മത്സരങ്ങളാണ്. ഇതാണ് ട്രെൻഡിങ് സെർച്ചിൽ വന്നിരിക്കുന്നത്. ഇനി സ്പോർട്സിൻ്റെ മാത്രം കാര്യമെടുത്താൽ ഏറ്റവും അധികം സെർച്ച് ചെയ്യപ്പെട്ട അത്ലറ്റ് ഒന്നാമത് ഇമൈൻ ഖലീഫാണ്, രണ്ടാമത് മൈക്ക് ടൈസണാണ്, മൂന്നാമത് ലാമിൻ യമാലാണ്. അതായത് ഫുട്ബോളർമാരിൽ ഏറ്റവും അധികം സെർച്ച് ചെയ്യപ്പെട്ടത് മെസ്സിയും Cristiano യും ഒന്നുമല്ല, മറിച്ച് ലാമിൻ യമാലാണ്. ഈ 10 പേരുടെ ലിസ്റ്റിലേക്ക് പോയാൽ ഈ ലിസ്റ്റിൽ ഏഴാമത് ഇന്ത്യൻ ക്രിക്കറ്റ് താരം ഹാർദിക് പാണ്ഡ്യയുണ്ട്, ഒമ്പതാമത് ശശാങ്ക് സിംഗ് ഉണ്ട് ക്രിക്കറ്റ് താരം എന്നുള്ളതും ശ്രദ്ധേയമാണ് ഏറ്റവും അധികം സെർച്ച് ചെയ്യപ്പെട്ട അത്ലറ്റുകളുടെ ലിസ്റ്റിൽ. ഇനി ഏറ്റവും അധികം സെർച്ച് ചെയ്യപ്പെട്ട സ്പോർട്സ് ടീംസ് നോക്കിയാൽ ഫുട്ബോളിൽ നിന്ന് അത് ബാഴ്സലോണയും റയലും മാഞ്ചസ്റ്റർ സിറ്റിയൊന്നുമല്ല, മറിച്ച് Inter Miami യാണ്. മയാമിക്ക് ശേഷം വരുന്നത് ബയർ ലെവർക്യൂസനാണ്. അപ്പം സ്പോർട്സ് ടീംസിൻ്റെ മൊത്തം സെർച്ചിൻ്റെ കണക്കെടുത്താൽ ഒന്നാമത് ന്യൂയോർക്ക് യാങ്കീസ് ആണ്, രണ്ടാമത് ലോസ് ഏഞ്ചലസ് ഡോഡ്ജേഴ്സ് ആണ്, മൂന്നാമത് Inter Miami. അപ്പോൾ ഫുട്ബോൾ ക്ലബ്ബ് വരുന്നത് മൂന്നാമതാണ് എന്ന് പറയുമ്പോൾ ടോട്ടലിൽ മൂന്നാമത് Inter Miami, ഫുട്ബോൾ മാത്രം എടുക്കുമ്പോൾ ഒന്നാമത് Inter Miami, നാലാമത് ബയർ ലെവർക്യൂസൻ, ഫുട്ബോൾ മാത്രം എടുക്കുമ്പോൾ രണ്ടാമത് ബയർ ലെവർക്യൂസൻ, അഞ്ചാം സ്ഥാനത്ത് ഈ കാര്യത്തിൽ വരുന്ന ബോസ്റ്റൺ സെൽറ്റിക്സ് ആണ്. ഏതായാലും ഇതാണ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് ഗൂഗിൾ തന്നെ പുറത്തുവിട്ടിരിക്കുന്ന കണക്ക്. 17-കാരൻ Lamine Yamal ഫുട്ബോൾ ലോകത്തെ എത്രത്തോളം ആകർഷിക്കപ്പെടുന്ന രൂപത്തിലേക്ക് മാറിക്കഴിഞ്ഞു എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ് ഈ കണക്ക്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.